Hello my dear students, Future പ്ലസിന്റെ learning app ആയിട്ടുള്ള ഫ്യൂച്ചർ പ്ലസ് പ്രൈം അവൈലബിൾ ആയിട്ടുള്ള കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞല്ലോ. സോ ഈ ഒരു ആപ്പ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, യൂസ് ചെയ്യേണ്ടതെന്ന് അറിയാത്തവർക്കാണ് ഈ ഒരു വീഡിയോ. സോ ഈ ഒരു വീഡിയോ അവസാനം വരെ വാച്ച് ചെയ്യുക. നമ്മുടെ ആപ്പ് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. ആദ്യം തന്നെ നിങ്ങൾ സെർച്ച് ഓപ്ഷനിൽ ഫ്യൂച്ചർ പ്ലസ് പ്രൈം എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ ഫ്യൂച്ചർ പ്ലസ് പ്രൈമിന്റെ ആപ്പ് കാണാം. ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ ലോഗിൻ ടു your account എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളൊരു മൊബൈൽ നമ്പറാണ് ടൈപ്പ് ചെയ്യേണ്ടത്. നിങ്ങൾ ഫ്യൂച്ചർ പ്ലസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. ഇത് ടൈപ്പ് ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് കാണുന്ന ഇന്റർഫേസിൽ നിങ്ങൾ ഒ ടി പി ആണ് ടൈപ്പ് ചെയ്യേണ്ടത്. നമ്മളുടെ permanent O T P two two five five ആണ്. ടു ടു ഫൈവ് ഫൈവ്. ഈ ഒരു ഒ ടി പി ടൈപ്പ് ചെയ്തതിന് ശേഷം എക്സ്പ്ലോർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾ കാണുന്ന പേജ് ഹോം പേജ് ആണ്. അതിൽ ടോപ്പിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങളുടെ പേരും സ്റ്റുഡൻറ്റ് I ഡിയും കാണാം. ഇതിൽ നിങ്ങൾക്ക് ക്ലാസ്സസ് വാച്ച് ചെയ്യാനായിട്ട് my course എന്ന ബ്ലൂ കളർ ബോക്സ് കാണാം. ഇതിൽ ആക്സസ് ക്ലാസ് ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ആക്സസ് ക്ലാസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എക്സ്പ്ലോർ കോഴ്സ് എന്നുള്ള ഒരു ഓപ്ഷനിലേക്ക് എത്തും. ഈ ഒരു എക്സ്പ്ലോർ കോഴ്സിൽ നിങ്ങൾ ഏത് കോഴ്സാണ് എടുത്തിട്ടുള്ളതെന്ന് അവിടെ കാണാം. അതായത് പ്ലസ് ടു ആണോ, ടെൻത്ത് ആണോ, ഡിഗ്രി, എം എ, ഏത് കോഴ്സാണെന്ന് വെച്ചാൽ അത് അവിടെ കാണാം. ഈ എക്സ്പ്ലോർ കോഴ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ അടുത്തതായിട്ട് പോകുന്നത് കൺഫർമേഷൻ ആണ്. കോഴ്സ് എഗ്രിമെന്റ് എന്നുള്ള ഓപ്ഷനിലേക്കാണ് അടുത്തതായിട്ട് പോകുന്നത്. ഈ കോഴ്സ് എഗ്രിമെന്റിൽ I confirm എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നന്നായിട്ട് വായിച്ചതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് നോക്കുക. അതായത് നമ്മളെ കോഴ്സിനെ പറ്റി കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു കോഴ്സ് എഗ്രിമെന്റ് കംപ്ലീറ്റ് വായിച്ചതിന് ശേഷം I agree എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു ഫൈനൽ കൺഫർമേഷൻ വരുന്നതായിരിക്കും. ആ ഒരു ഫൈനൽ കൺഫർമേഷനിൽ നിങ്ങൾ വീണ്ടും യെസ് I confirm എന്നുള്ള ഗ്രീൻ ബോക്സ് തന്നെ സെലക്ട് ചെയ്യുക. ഇനി വീണ്ടും ഹോം പേജിൽ എത്തിയതായിട്ട് കാണാം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് my course എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് വരുന്നത് എക്സ്പ്ലോർ കോഴ്സ് ആണ്. എക്സ്പ്ലോർ കോഴ്സിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നെക്സ്റ്റ് കാണുന്നത് സബ്ജക്ട്സ് ആണ്. നിങ്ങളുടെ കോഴ്സിൽ വരുന്ന സബ്ജക്ട്സ് ആണ് അവിടെ കാണുന്നത്. സബ്ജക്ട്സിൽ ഏതെങ്കിലും ഒരു സബ്ജക്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് ചാപ്റ്റേഴ്സ് ആണ്. ഇപ്പൊ ഇംഗ്ലീഷ് ആണ് സെലക്ട് ചെയ്തെങ്കിൽ അടുത്തതായിട്ട് കാണുന്നത് ഇംഗ്ലീഷിൽ വരുന്ന ചാപ്റ്റേഴ്സ് ആണ്. ഇതിൽ ഏതെങ്കിലും ഒരു ചാപ്റ്റർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷൻസ് ആയിട്ട് കാണാൻ പറ്റും. വീഡിയോ ക്ലാസ്, ക്വിസ്, അടുത്തതായിട്ട് വരുന്നത് സ്റ്റഡി മെറ്റീരിയൽസ് ആണ്. നിങ്ങൾ ക്ലാസ്സസ് വാച്ച് ചെയ്യാനായിട്ട് വീഡിയോ ക്ലാസ് എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസിന് വേണ്ടിയിട്ട് സ്റ്റഡി മെറ്റീരിയൽസ് എന്ന ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യാം. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആപ്പിനെ പറ്റി വരുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൗൺസിലേഴ്സിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. So that's all about this video. Thank you.